Hello friends, good morning. രാവിലെ പിണീറ്റ് അരി അടപ്പയിലിടാനായിട്ട് തീ കത്തിച്ചങ്ങോട്ട് വെച്ചു. പിന്നെ വേണം അരിയൊക്കെ അടപ്പയിലിടാൻ. അജു നല്ല ഉറക്കമോ, എണീറ്റിട്ടില്ല. മണി 6ആയി. ഇന്നലെയൊക്കെ ക്ഷീണമായിരുന്നു, അതുകൊണ്ട് കിടക്കും. അജുമോനെ, അജുവേ, അജുവേ, മോനെ, അജുവേ, അജു മോനെ, അജുമോനെ, നീക്കണേ, നീക്കണേ കേട്ടോ, സമയം പോയി, നീറ്റിയ. എനിക്കിന്നലെ ഒട്ടും സുഖമില്ലായിരുന്നു. എന്നാലും ഞാൻ ആവുന്നതൊക്കെ അങ്ങ് ചെയ്തു. തുണികട കാര്യങ്ങളും ബാക്കിയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ മുറ്റമൊന്നും തൂത്തില്ലായിരുന്നു. മുറ്റമൊക്കെ ഇങ്ങനെ തന്നെ കിടക്കുന്നതേ ഉള്ളൂ. മുറ്റമൊന്ന് തൂത്തിടണം. പിന്നെ ഇനി ബാക്കി പണികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. അരി ഇനി ഇടണം, അരി ഇട്ടില്ല, അരി ഇടണം. ഒക്കെ ഇങ്ങനെയെല്ലാം കിടക്കുക, ഒന്നുമില്ല, എല്ലാം കഴുകി വെച്ചേക്കുകയൊക്കെയാണ്. ഇനി അജുവിന് പോവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. 8:30 ആകുമ്പോൾ അജുമോന് പോകണം. ഞാൻ കുറച്ച് പിന്നെ കാട് ബാക്കി വെട്ടാനുള്ളതേ കുറച്ചിടയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ മെനഞ്ഞാന്ന് വെട്ടിയതായിരുന്നു. പിന്നെ ശനി ഞായറും ഒന്നും ഞാൻ കാട് വെട്ടാനൊന്നും ഇറങ്ങിപ്പോയില്ല. അജുമോൻ ഇവിടെ ഉണ്ടായിരുന്നു അന്നേരം. പിന്നെ അവനെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അങ്ങനെയൊക്കെ അങ്ങ് അവനുള്ള ദിവസം പിന്നെ ഞാൻ അങ്ങനൊന്നും ഇറങ്ങിപ്പോകത്തില്ല. ഇവിടെയൊക്കെ തന്നെ അവൻ്റെ കൂടെയൊക്കെ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ചൊക്കെ നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ഞാനിന്ന് പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഈ കുറച്ചിടത്തെ കാട് വെട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ വിറകാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ വിറകൊക്കെ ഇഷ്ടംപോലെ വീണങ്ങ് ചതുക്ക് പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഞാനതും പറക്കിക്കൊണ്ട് വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ അടുപ്പിൻ്റെ മേളിൽ അവിടോട്ടങ്ങ് വെച്ച് അവിടെ കുറച്ച് തീക്കനലൊക്കെ ഉണ്ടായിരുന്നു. അഥവാ ഇനി ഇച്ചിരിയെങ്കിലും ഉണങ്ങാനുണ്ടെങ്കിൽ അവിടെ ഇരുന്നങ്ങ് ആ ചൂട് പിടിച്ചങ്ങ് ഉണങ്ങിക്കോട്ടെന്ന് വിചാരിച്ചേ. അജു പിന്നെ സ്കൂളിൽ നിന്ന് വന്നു. അവൻ പിന്നെ വന്നു കഴിഞ്ഞിട്ട് അവനെ പിന്നെ ഷീറ്റൊക്കെ അടിച്ചുകൊണ്ട് വന്നായിരുന്നേ. രണ്ട് ബോണ്ടായും ഒക്കെ ആയിട്ടാണ് അജുമോൻ വന്നത്. പിന്നെ അപ്പോൾ എനിക്കും അച്ചാച്ചനും ഓരോന്ന് തന്നു. ഞാൻ അന്നേരം കിടക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പോയി കുറച്ച് കാട് വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാനങ്ങ് കിടക്കുമായിരുന്നു. ആണ്ടെ ഷീറ്റ് അടിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഇനി ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് അങ്ങോട്ടൊന്ന് വിരിച്ചിടണം. അജുവിൻ്റെ യൂണിഫോം പിന്നെ കൊണ്ടുവന്ന് ഊരിയിട്ടേക്കുന്ന അതൊന്ന് കഴുകിയിടണം. അതുകൊണ്ട് നമ്മുടെ ഷീറ്റ് കിടക്കുന്നുണ്ടോ, രണ്ട് ഷീറ്റുണ്ട്. വശവൻ ചിലയ്ക്കുന്നു, സൗണ്ട് കേട്ടില്ലേ? വശവൻ ചിലയ്ക്കുന്നു. അതുണ്ട്.
അമ്പലത്തിൽ നാമം ചെല്ലുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ കണ്ട് ഈ രണ്ട് ഷീറ്റ്. അപ്പം ഇനി ഞാൻ അജുമോൻ്റെ യൂണിഫോമും കൂടെ ഒന്ന് കഴുകിയിടാം. 5:45. കോഴികളെയൊക്കെ പിന്നെ കുറച്ച് പേരെ എല്ലാം തുറന്നു വിട്ടേക്കുവോ, എല്ലാം തീറ്റി കൊടുത്ത് നിർത്തിയേക്കുവോ. ഇനി അവരെയൊക്കെ തിരിച്ച് കൂട്ടി കയറ്റണം. അപ്പോഴത്തേക്ക് അജുവിൻ്റെ തുണിയെല്ലാം ഒന്ന് പിന്നെ ഈ രണ്ടെണ്ണേ ഉള്ളൂ, ഈ യൂണിഫോം മാത്രമേ ഉള്ളൂ, ഒന്ന് കഴുകിയിടാം. ബാക്കിയൊക്കെ രാവിലെ കഴുകി ഉണക്കിയെടുത്ത് നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി ഉണക്കിയിട്ട് പിന്നെ എനിക്ക് കുറച്ച് പാത്രവും കഴുകാനുണ്ട്. പിന്നെ 5:45 പാത്രവും കഴുകി വെച്ചിട്ട് പിന്നെ അച്ചാച്ചന് ചോറ് കൊടുക്കണം, ഗുളിക കൊടുത്തിട്ടിരുത്തിയേക്കുവോ. എന്നിട്ട് വേണം എനിക്ക് വിളക്ക് കത്തിക്കാൻ. അത്രയും കാര്യമുണ്ട്. 6:30 ആകുമ്പോഴത്തേന് ഇതെല്ലാം കഴിയണം. അപ്പോൾ അജുമോൻ്റെ യൂണിഫോം ഞാൻ കഴുകി അങ്ങോട്ടിട്ടു. നേരെ അങ്ങ് സന്ധ്യയായ പോലെ അങ്ങ് ആയി കേട്ടോ. മണി 6 ആവുന്നതേ ഉള്ളൂ. ഞാൻ ഇനിയും പോയിട്ട് അച്ചാച്ചന് ചോറും കൊടുത്തിട്ട് പിന്നെ അച്ചാച്ചന് ഗുളിക കൊടുത്തിരുത്തിയേക്കും. ഇനിയും പോയി ചോറും കൊടുത്ത് പിന്നെ ആണെങ്കിൽ ഒന്ന് പിന്നെ ഇച്ചിരി പാത്രമുണ്ട്, അതും അങ്ങ് കഴുകി അങ്ങ് വെക്കട്ടെ. പാത്രം കഴുകി വെച്ച് കഴിയുമ്പോൾ എനിക്കൊരു സമാധാനം വന്നിട്ട് വേണം എനിക്ക് വിളക്ക് കത്തിക്കാൻ, കുളിക്കണം.
അപ്പോൾ എൻ്റെ പാത്രം കഴുകുക കഴിഞ്ഞ് കേട്ടോ. പാത്രം കഴുകി കഴിഞ്ഞ് അച്ചാച്ചൻ ചോറും കഴിച്ചിട്ട് പോയി. കുറച്ച് ചോറ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കുവിന് ആ ചോറും കൂടെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ എനിക്ക് പോയി കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കണം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്ക് കത്തിച്ചു. ഇനി ഇച്ചിരി നേരം ഇരുന്ന് നാമമൊക്കെ ചെല്ലട്ടെ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. കുളി കഴിഞ്ഞിട്ട് വന്നു പിന്നെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുക. ഇനി എനിക്ക് ഇച്ചിരി നേരം ഇരുന്നൊന്ന് നാമമൊക്കെ ഒന്ന് ചെല്ലണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. Thank you. ഇന്നത്തെ വീഡിയോ അവസാനിച്ച് ഇത്രയേ ഉള്ളേ.